അപ്പോൾ ഞാൻ ഷിപ്പിൽ നിന്ന് ഇറങ്ങി ഇബീസ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടി നടന്ന് വേണം പോകാനായിട്ട്. ഹലോ. അപ്പോൾ ഞങ്ങളുടെ ഷിപ്പ് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ വേറൊരു ഷിപ്പുണ്ട്. ഏതാണ് ഷിപ്പ്? അതിൻ്റെ പേര് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നില്ല. ഇതൊരു പുതിയ ഷിപ്പാണ് തോന്നുന്നുണ്ട്, കാരണം വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് ഇതുണ്ട്. ഇത് ഏത് വഴി പോകണമെന്നറിയില്ല കണ്ടോ. അതായത് ഞങ്ങളുടെ ഷിപ്പ് കുഴപ്പമില്ല, പക്ഷെ എന്നാലും നല്ല പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഇറക്കുമ്പോൾ നമ്മൾ പുതിയ വണ്ടി ഇറക്കുമ്പോൾ അത് എങ്ങനെയാണോ അതേപോലെ വെർജിൻ്റെ ഷിപ്പാണ് കേട്ടോ. ഇത് കുറച്ചും കൂടി വലിയ ഷിപ്പാണ്. അല്ല, സെയിം ഏകദേശം, കുറച്ച് അകന്നാ മനസ്സിലാവുള്ളൂ. പക്ഷെ ഒരുപാട് വ്യത്യാസമൊക്കെ ഉണ്ട് ഈ ഷിപ്പും ഞങ്ങളുടെ ഷിപ്പും തമ്മിൽ കേട്ടോ. ഇപ്പോൾ തിരിച്ചു വരുമ്പോൾ കാണാം. ഈ ഷിപ്പിലൊരു കൊടുത്താണ് ഫോട്ടോ നോക്കിയേ, കൊള്ളാല്ലേ? അപ്പം ഇങ്ങനെയാണ് പുറത്തിറക്കിയെന്ന് തോന്നുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ തന്നെയായിരുന്നു കോസ്റ്റയുടെ ഷിപ്പിൽ വന്ന സമയത്ത് കേട്ടോ. അന്ന് ഞാൻ ആദ്യമായിട്ട് വരുന്ന ഫസ്റ്റ് കോൺട്രാക്ട് ആയിരുന്നു എൻ്റെ ഷിപ്പിലാണ്. അപ്പം ഞാൻ ആ സമയത്ത് ഷിപ്പിൽ നിന്ന് ഇറങ്ങുന്ന വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അത് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കോസ്റ്റയിൽ വർക്ക് ചെയ്ത സമയത്ത് കുറേ പേരുണ്ടായിരുന്നു, മലയാളികളായിട്ടും ഹിന്ദിക്കാരായിട്ടും ഫ്രണ്ട്സ് കുറേ പേരുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ അവരുടെ പോകുന്ന ആദ്യമായിട്ട് എനിക്ക് ആദ്യമായി പരിചയമില്ലായിരുന്നു. അങ്ങനെ ഒന്ന് അവിടെ ഒരു മലയുണ്ട് ചെറുത്, ഞാൻ കാണിച്ചു തരാം. ആ മലയിൽ പോയി ഇവിടെ നിന്ന് ഷിപ്പിൽ നിന്ന് വൈനൊക്കെ എടുത്ത് അവിടെ പോയി വൈൻ കുടിച്ച് അങ്ങനെയൊക്കെ രസകരമായിട്ടായിരുന്നു സംഭവം കേട്ടോ. അപ്പോൾ അത് ആദ്യത്തെ കോൺട്രാക്റ്റും പിന്നെ എന്താണ് പുതിയ പുതിയ ഫ്രണ്ട്സിനെ കിട്ടുമ്പോൾ നമുക്ക് അതിൻ്റേതായൊരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളുണ്ട്. ഇത് വെറൈറ്റി ഷിപ്പാണല്ലോ അല്ലേ? ഹലോ, ഓക്കെ ഉണ്ടോ? ഒരു സെക്യൂരിറ്റി ഗാർഡൊക്കെ ഉണ്ട് ക്രോസ് ചെയ്യാനൊക്കെ ആണെങ്കിൽ. ഇത് കണ്ടോ, ഇതിൻ്റെ ഫ്രണ്ട് നോക്കി, ഇത് കൊള്ളാലോ അല്ലേ? അപ്പം ഞാൻ പെട്ടെന്ന് കട്ട് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, അവിടെ ചെന്നപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു അതിൻ്റെ ഉള്ളിൽ ടെർമിനലിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. അത് കാരണം ഞാൻ കട്ട് ചെയ്തതാണ്. ഇവിടെ വന്നപ്പോൾ ഒരു പട്ടിക്കുഞ്ഞിനെ നോക്കിയേ,
Porque puede pasar por aquí.
വേണ്ട ഒരു പട്ടിക്കുഞ്ഞിനെ കാണിച്ചു കേട്ടോ. നോക്കിയേ ചേച്ചി, ഷിപ്പിൽ നിന്ന് കൊണ്ടുവന്നാണ് അല്ലെങ്കിൽ വേറെ എവിടെ എന്തെങ്കിലും കൊണ്ടുവന്നാണ്? നോക്കി എൻ്റെ രോമം ഉണ്ടോ. അപ്പോൾ ഇതാണ് ഓഷ്യൻ ക്രൂസസിൻ്റെ ഷട്ടിൽ ബസ് ആയിരിക്കണം ഇവിടെ. അപ്പോൾ ഇവിടെ പോയി നിൽക്കാം, കാരണം ഇവിടെ Ocean and Norwegian and Regent Cruises എന്ന് പറഞ്ഞ എഴുതിയിട്ടുണ്ട് ക്രൂസ് ലൈൻ. അപ്പോൾ ഷട്ടിൽ ബസ് കയറാം. ഇവിടെ പാസഞ്ചേഴ്സാണ് കേട്ടോ കൂടുതലും, ക്രൂവിനെ അധികം കാണുന്നില്ല. എന്നിരുന്നാലും ഇവിടെ വെയിറ്റ് ചെയ്യാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നടന്ന് പോയി ആ കുന്നിൻ്റെ മുകളിൽ പോയി ആണ് അന്ന് വൈൻ കുടിച്ചെന്ന് പറഞ്ഞില്ലേ. അത് ഈ വഴി നടന്നു പോകാം, അല്ലെങ്കിൽ നമുക്ക് ഇതിൽ കൂടി കയറി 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 പോകാം കേട്ടോ. ഇവിടെ അവിടെ ചെറിയ വഴികളുണ്ട്, അവിടെ മൂന്നാലഞ്ച് വീടുകളുമുണ്ട്. അപ്പോൾ നമുക്ക് അത് ആ അറ്റത്തേക്ക് കൂടി ഒരു വഴിയുണ്ട്, അതിൽ കൂടി നടന്ന് ഇത് കണ്ടത് അവർ കയറി പോകുന്നുണ്ട്. അവിടെ രണ്ടും മൂന്നും പേര് നടന്നു പോകുന്നുണ്ട് ആ വഴി. അതായത് മെയിൻ ഇതുപോലത്തെ റോഡ്, ടാറ്റ റോഡ് തന്നെ നമുക്ക് കയറിപ്പോം. ഇവിടെ അത് വേറെ ഷിപ്പിൻ്റെ കേട്ടോ, അപ്പുറത്ത് കിടന്ന ഷിപ്പിൻ്റെ ആണ് കേട്ടോ. ഇവിടെയാണ് റിവേറയുടെ ഷട്ടിൽ ബസ് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ വെയിറ്റ് ചെയ്യുവാണ്. ഇവിടെ വേറെ ഏതോ ആളുകൾക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ബസ് വരുന്നതാണ്, അവർ വെയിറ്റിംഗ് ആണ്. ഇപ്പം നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ ഷിപ്പിൻ്റെ ഷട്ടിൽ ബസ്സാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് ഇത് ബസ് സ്റ്റോപ്പുകളും ടാക്സികളൊക്കെ വരുന്ന സ്ഥലങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ടാക്സിയും വേണമെങ്കിൽ നമുക്ക് പേഴ്സണലായി വിളിക്കാം, അല്ലെങ്കിൽ സാധാ ഇവിടുത്തെ നോർമൽ ബസ്സുകളില്ലേ, ആ ബസ്സുകൾ വന്ന് ഇവിടെയാണ് നിർത്തുന്നത്. എന്നിട്ട് ഇവിടെ നിന്ന് കയറി പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ അതുവരെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ എന്തായാലും ഇവിടെ എന്ന് വെച്ചാലുണ്ടല്ലോ, ഇവിടെ ഒരുപാട് ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് ബീച്ചുകളുണ്ട്, ബീച്ച് റിസോർട്ടുകൾ, ബീച്ച് റെസ്റ്റോറൻറ്റുകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ പെട്ടെന്ന് എടുത്ത് പറയേണ്ടത് nude beach. Nude beach എവിടെയാണെന്ന് എനിക്കറിയില്ല, ഇവിടെ അടുത്താണെന്നാണ് കേട്ടേക്കുന്നത് കേട്ടോ. ന്യൂഡ് ബീച്ച് എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ തുണിയില്ലാണ്ട് കിടന്ന് കിടക്കുന്ന, തുണിയില്ലാണ്ട് കുളിക്കുകയും കിടക്കുകയും രസിക്കുകയും ചെയ്യുന്ന സ്ഥലമാണ് ന്യൂഡ് ബീച്ച്. അപ്പോൾ അതിവിടെ ഉണ്ട്, അതെനിക്ക് പോകാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷേ ടാക്സിക്കൊക്കെ പോകണമെന്ന് പറയുന്നു, എനിക്ക് എങ്ങനെയെന്ന് അറിയില്ല, ഞാൻ ഇതുവരെ പോയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും പോയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴാണ് ഇത് കേൾക്കുന്നത് കേട്ടോ, അങ്ങനെ ഒരു ബീച്ച് ഉണ്ടെന്ന്. പോകണമെന്നൊക്കെ ആഗ്രഹം ഇല്ലാതില്ല. അതില്ല. അപ്പോൾ എന്നിരുന്നാലും അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പം അങ്ങോട്ട് പോകുന്ന സ്ഥലങ്ങളിൽ കൂടുതലും റെസ്റ്റോറൻറ്റുകൾ, ബാറുകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. റെസ്റ്റോറൻറ്റ്, ബാറുകളൊക്കെ. അപ്പോൾ എന്ന് വെച്ചാൽ വളരെ രസകരമാണ് ഞങ്ങൾ പോയപ്പോൾ. അപ്പോൾ ഞാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. പക്ഷേ ഷട്ടിൽ ബസ് എവിടം വരെ പോകുമെന്നൊന്നും അറിയില്ല. അപ്പോൾ അത് അറിഞ്ഞിട്ട് വേണം ബാക്കി കാണിക്കാനായിട്ട്. അപ്പോൾ അതാ വരുന്നതാണ് ഞങ്ങളുടെ റിവേറ ബസ് ഇട്ട്, അതായത് ഷട്ടിൽ ബസ്. നമുക്ക് ഇവിടെ നിന്ന് സിറ്റിയിലേക്ക് പോകാനുള്ള ഷിപ്പിംഗ് കമ്പനി അറേഞ്ച് ചെയ്തിരിക്കുന്ന ബസ്സാണ് ആ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഞാൻ അവിടെ പോയി ഇന്ന് അവിടെ നിന്നുള്ളവരാണ് പറഞ്ഞത് ഇവിടെ വന്ന് നിന്നാൽ മതി എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ റിവേറയ്ക്ക്, വേറെ ആരും ഇല്ലേ? കുഴപ്പമില്ല, ആരെങ്കിലൊക്കെ വരുമായിരിക്കും. ഇനി ഇവർ റിവേറ ബസ്സിലുള്ളവരാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ, ചിലപ്പോൾ ആയിരിക്കാം. ഇങ്ങനെ നോക്കാം, അല്ലാന്ന് തോന്നുന്നു. കാരണം ഇവർക്ക് ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർ എവിടെ നിന്ന് ടൂറ് പോയി വന്നതാന്ന് തോന്നുന്നു കേട്ടോ. ഇതാണ് ഞങ്ങളുടെ റിവേറ ബസ്. ഓഷ്യൻ പുള്ളിക്ക് ഓഷ്യാനാണോ? Yes yes
Many people, so I need to contact. Yeah, you are crew? Okay, yeah.
yes, thank you.
Okay.
അപ്പോൾ ഇവർ ഒരുപാട് പേരുള്ളുണ്ട്. ഇവർ ആരൊക്കെയാണ് ബസ്സിൽ കയറണമെന്ന് അറിയില്ല. അപ്പോൾ ഇവർ ജസ്റ്റ് കാർഡ് ചെക്ക് ചെയ്ത് അപ്പോൾ കുറവാണ്.
With this amount of people, I need to.
അപ്പോൾ നേരെ നമ്മൾ ഈ ഷിപ്പിൽ കയറും. ഈ ബസ്സിൻ്റെ ഇവിടെയും ഒരു ഡോറുണ്ട്, ഇവിടെയും ഒരു ഡോറുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഡോറുണ്ട്. അപ്പോൾ തിരക്കുണ്ടെങ്കിൽ നമ്മളത് ഓപ്പൺ ആക്കാതെ. ഇപ്പോൾ വലിയ തിരക്കില്ലാത്ത കാരണം ഞാൻ ബസ്സിലേക്ക് കയറുന്നു. ആ നോക്കാം. Good good.
അപ്പോൾ നമുക്ക് അവിടെ വേണമെങ്കിൽ ഇരിക്കാം. അപ്പോൾ ഇതാണ് ഒരു സാധാ ബസ്സിൻ്റെ ഒരു സ്റ്റൈല്. അപ്പോൾ ഞാൻ അതിൻ്റെ ഫ്രണ്ടിലിരിക്കാം. ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇവിടെ നിന്ന് ഈ ഡോർ തുറന്നാൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങണ്ട. ഇവിടെ സ്റ്റെപ്പ് വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൂടുതലും ബീച്ചിനോട് ചേർന്നുള്ള റെസ്റ്റോറൻറ്റുകളാണ് കൂടുതൽ. റെസ്റ്റോറൻറ്റ് ബാറുകളാണ് കൂടുതൽ. ഇഷ്ടം പോലെ അടിപൊളി ബാറുകളും അടിപൊളി ബീച്ചുകളുണ്ട്. പിന്നെ ഇതിനോട് ചേർന്ന് തന്നെ ഒരു എയർപോർട്ട് ഉണ്ട്. ഇഷ്ടം പോലെ ഫ്ലൈറ്റ് ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ 15 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ ഫ്ലൈറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ വിചാരിക്കും ഇത് എന്താണ് സാധാരണ റോട്ടിൽ കൂടി ബസ് കാറുകളൊക്കെ പോകുന്നതിലാണ് ഫ്ലൈറ്റുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പറ്റുമെന്ന് എനിക്ക് കാണിച്ചു തരാം. ഞാൻ ഇതിനു മുമ്പ് കോസ്റ്റയിൽ വർക്ക് ചെയ്ത സമയത്ത് ഞങ്ങളൊരു 4 പേര് ഒരു 3 4 2 3 $1 യൂറോ വെച്ച് എടുത്ത് കഴിഞ്ഞാൽ 5 യൂറോയ്ക്ക് 5-6 യൂറോയ്ക്ക് ഇവർ അവിടുത്തെ ബാറുകളിൽ ആ ഒരു ഏരിയ ഉണ്ട്, അവിടെ കൊണ്ടുവന്നാക്കും. അപ്പം എന്ന് വെച്ചാൽ ചീപ്പാണ് ഇവിടുത്തെ ബിയറും എല്ലാ കാര്യങ്ങൾക്കും ചീപ്പാണ്. അപ്പോൾ ഞങ്ങൾ ആ ബീച്ചിൽ പോയിട്ട് ബിയറൊക്കെ മേടിച്ചിരുന്ന് കുടിച്ച് അവിടെ ഇരിക്കും. അതിപ്പോൾ ഈ ഫ്ലൈറ്റ് ഇങ്ങനെ വന്ന് ഇറങ്ങുന്നത് കാണാം. ഇറങ്ങലോ തിരിച്ചു പോകുന്ന അപ്പുറ സൈഡിൽ കൂടിയാണ്. എല്ലാ ഫ്ലൈറ്റും ഇറങ്ങുന്നത് ഈ വഴിയാണ്. അപ്പോൾ ഇറങ്ങുന്നത് കാണാൻ നല്ല രസമാണ്. തൊട്ട് താന്നാണ് പോണത് ബീച്ചിൻ്റെ. അപ്പോൾ അത് എനിക്ക് ഈ പ്രാവശ്യം കാണിക്കാൻ പറ്റില്ല, കാരണം ഞാൻ ഒറ്റയ്ക്കുള്ളതുകൊണ്ട് പോകാനായിട്ട് അത്രയും എമൗണ്ട് ഒറ്റയ്ക്ക് കൊടുത്ത് പോകണ്ട. അപ്പോൾ എനിക്ക് തോന്നുന്നു 12-13 യൂറോ കൊടുത്ത് പോകണം. അതുകൊണ്ട് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പോയി കാണിച്ചേനെ. ഇത് എവിടം വരെ പോകാൻ നോക്കട്ടെ. ഇത് എനിക്ക് തോന്നുന്നു ഈ അടുത്തുള്ള സ്ഥലങ്ങളിലാണ് പോകണമെന്ന് തോന്നുന്നത്. അപ്പോൾ ബാക്കി കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ചെറിയ ചെറിയ മലകളാണ് ഇതിനടുത്ത് ചേർന്നുള്ളത് കേട്ടോ. പിന്നെല്ലാം വലിയ വലിയ ഹോട്ടലുകളുണ്ട്. ഇവിടെ മൂന്നാലഞ്ച് അടിപൊളി ഹോട്ടലുകളുണ്ട്. ഞാൻ പോകുന്ന വഴിക്ക് കാണിച്ചു തരാം. പോകുന്ന വഴിക്കാണ് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഇവർ കൊണ്ടുപോകുന്നൊരു സിറ്റിയിലേക്ക്, അതായത് ഇവിടുത്തെ ഒരു സിറ്റിയിലേക്ക്, ഈ പോർട്ടിൽ നിന്ന് കുറച്ച് മാറിയുള്ള സ്ഥലത്തേക്കാണ് കൊണ്ടുപോകുന്നത്. ഒരു 10 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ പോണ വഴിക്കുള്ള വീഡിയോയിലേക്ക് പോവുക കേട്ടോ.